മേഘയുടെ കഴുത്തിൽ കിടക്കുന്ന താലി കണ്ട് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇത് ഹിന്ദു രീതിയിലെ വിവാഹം തന്നെയെന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ മേഘയുടെയും സൽമാന്റെയും വിവാഹ വാർത്ത. ആദ്യം എല്ലാവരും ഒന്ന് ഞെട്ടി, എല്ലാവർക്കും അത് അംഗീകരിക്കാനും കുറച്ചധികം പ്രയാസമായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകർ പതിയെ പതിയെ അങ്ങ് അംഗീകരിക്കുന്നുണ്ട് എന്ന് പറയുന്നതാണ് സത്യം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി കൂടി ഇത് മാറുകയാണ് എന്ന് നമുക്ക് പറയാം. അതോടൊപ്പം തന്നെ മേഘയുടെ കഴുത്തിലെ താലിമാല കൂടി പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മേഘ മതം മാറി എന്നൊക്കെ പലരും പറയുന്നുണ്ടെങ്കിലും അത് തെറ്റാണ് എന്ന് താരം തന്നെ പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. എന്നെ ആരും മതം മാറ്റിയിട്ടില്ല എന്നും ഞാൻ എൻ്റെ മാതാപിതാക്കളുടെ സമ്മതത്തോടെ തന്നെയാണ് വിവാഹം കഴിക്കുന്നതെന്നും താരം പറഞ്ഞതോടെ വിമർശിച്ചവരുടെയൊക്കെ വായടപ്പിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. ഇപ്പോൾ മേഘ ധരിച്ചിരിക്കുന്നത് ഒരു ഹിന്ദു താലിയാണ് എന്നാണ് പ്രേക്ഷകർ തന്നെ കണ്ടുപിടിച്ചിരിക്കുന്നത്. പ്രേക്ഷകർ ഇതിന് താഴെ മറുപടിയായിട്ടും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് മേഘയെ. അതുകൊണ്ട് തന്നെ മേഘയുടെ വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട് എന്ന് പറയാം. ഇപ്പോൾ മേഘ ധരിച്ചിരിക്കുന്ന താലി പോലും ശ്രദ്ധിച്ചിരിക്കുന്നതാണ്. ഹിന്ദു രീതിയിൽ ഗണപതിയോ ഓമോ ഒക്കെ ധരിപ്പിക്കുന്ന മാലയാണ് ഇപ്പോൾ ധരിച്ചിരിക്കുന്നത്. ഇത് Sanju Lakshmi എന്ന ഇവരുടെ കഥാപാത്രത്തിന്റെ ഇടയിൽ ധരിച്ചതാണ് എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും ഇവരുടെ വിവാഹത്തിന്റെ സമയത്ത് തന്നെ ഉള്ളതാണ് എന്ന് പറയുന്നു. രജിസ്റ്റർ ഓഫീസിൽ പോയാണ് ഇരുവരും വിവാഹം കഴിച്ചതെങ്കിലും പരസ്പരം താലി ചാർത്തിയിരുന്നു. അതിന്റെ ചിത്രങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ ഇവർ പങ്കുവച്ചിട്ടില്ല എന്ന് മാത്രം. എന്നാൽ ഇവരുടെ ഈ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ തോന്നുന്നത് ഹിന്ദു രീതിയിൽ തന്നെയാണ് വിവാഹം നടന്നത് എന്നാണ്. തന്റെ അച്ഛൻ വിവാഹത്തിനുണ്ടായിരുന്നു എന്ന് മേഘ പറയുമ്പോഴും സൽമാന്റെ അച്ഛന്റെയും അമ്മയുടെയും കാര്യങ്ങൾ പറയുന്നില്ല. അതെന്തുകൊണ്ട് പറയാനില്ല എന്നാണ് പ്രേക്ഷകർ പിന്നീട് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്ത് തന്നെയായാലും മേഘയും സൽമാനും ഇപ്പോൾ ഭാര്യയും ഭർത്താവുമാണ് എന്ന് ഞങ്ങളിപ്പോൾ അംഗീകരിച്ചു കഴിഞ്ഞു. ആദ്യം കേട്ടപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ പ്രശ്നമില്ലാതിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇപ്പോൾ ഇതേ വാർത്തയാണ് ഏറ്റെടുക്കുന്നത്. അവർക്കെല്ലാവർക്കും ഈ വാർത്ത ഇപ്പോൾ ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ട്. ആരാധകർക്ക് പ്രത്യേകിച്ച് എന്ന് പറയണം. ആരാധകരുടെ എല്ലാവരുടെയും വാക്കനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ സൽമാനും അതുപോലെ മേഘയും തമ്മിലുള്ള വിവാഹ ബന്ധത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ചുള്ള വാർത്തകളോട് ചോദിക്കുന്നത്. ആരാധകർക്കൊക്കെ തന്നെയും ഇപ്പോൾ മേഘയും സൽമാനും ഒന്നിച്ചതിൻ്റെ വാർത്ത സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ അംഗീകരിക്കുകയും പറയുകയും ചെയ്യുന്നത്. ആരാധകരുടെ സ്നേഹം പിടിച്ചു പറ്റുകയാണ് ഇപ്പോൾ മേഘയും സൽമാനും. അവരോടുള്ള ഇഷ്ടം പ്രേക്ഷകരും അറിയിക്കുന്നുണ്ട്. നല്ല നല്ല കഥാപാത്രങ്ങളിലൂടെ എത്തിയവരായതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വലിയ സ്നേഹമാണ് ഇരുവരോടും. അത് പ്രേക്ഷകർ അറിയിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളായതുകൊണ്ട് തന്നെയാണ് ഇരുവരുടെയും വാർത്തകൾ പ്രേക്ഷകരും ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ മേഘയും സൽമാനും ഒരുമിച്ചതിലുള്ള സന്തോഷം ആരാധകർ ഓരോ ദിവസമായി തന്നെ അറിയിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.